അജ്ഞന കണ്ണെഴുതി.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് വയസ്സിലും നന്നായിട്ട് പാടുന്ന ശങ്കരിയമ്മ.
ഗോപുരമുകളിൽ വസന്തചന്ദ്രൻ ഓരോ ജനക്കുറി വരച്ചു, സഖിയോരോ ജനക്കുറി വരച്ചു.
ഓരോന്നും കൊള്ളാം. ഒരു ദിവസം എത്ര ലോട്ടറി ടിക്കറ്റ് എടുക്കും?
അറുപത്.
അറുപത് ലോട്ടറി ടിക്കറ്റ്. ഇന്ന് എത്ര ലോട്ടറി ടിക്കറ്റ് ഉണ്ട്?
മുപ്പതായിരുന്നു, ഇപ്പം അറുപത്.
ഇന്ന് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഞാനേ ഇന്ന് ഒരാളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. വെറും ഒരു ലോട്ടറി വിൽപ്പനക്കാരിയല്ല, അനുഗ്രഹീത ഒരു കലാകാരി കൂടിയാണ് ശങ്കരിയമ്മ. ഉം. അപ്പോൾ ശങ്കരിയമ്മയെ ഞാനിപ്പോൾ കറ്റാനം ഭാഗത്ത് വെച്ച് കണ്ടതാണ് കേട്ടോ. ശങ്കരിയമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരിയമ്മ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. അപ്പോൾ ആരും ഇതുവരെയായിട്ടൊരു പ്രോത്സാഹനം കൊടുത്തിട്ടില്ല. നമുക്ക് ശങ്കരിയമ്മയ്ക്കൊരു പ്രോത്സാഹനം കൊടുക്കാം, ഒരു പാട്ടൊക്കെ പഠിപ്പിക്കാം. ശങ്കരിയമ്മ എന്താ വിശേഷം? ഏ
ചേട്ടനൊന്നുമില്ല, ഈ കുറി കൊണ്ട് നടക്കുവാ.
കുറിയും കൊണ്ട് നടക്കുവാ. ഞാൻ ഈ മൈക്കൊന്ന് കൊടുക്കാം അമ്മയ്ക്ക്. ലോട്ടറി കച്ചവടമാണോ?
ആന്ന്.
ആ, എവിടെയൊക്കെ പോകും ലോട്ടറി വിൽക്കാനായിട്ട്?
ഞാൻ കൊച്ചാലുമൂട് വരെ, വടക്കോട്ട് പോയാൽ കൊച്ചാലുമൂട് വരെ, മാങ്കാങ്കുഴി കൊച്ചാലുമൂട് വരെ.
മാങ്കാങ്കുഴി കൊച്ചാലുമൂട് വരെ പോവും.
കൊച്ചാലുമൂട് വരെ. ആ.
അമ്മ ഇത് എത്ര നാളായിട്ട് ഈ ലോട്ടറി ക- ഒരു വർഷമായി ലോട്ടറി കച്ചവടം ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്.
ഒരു ഒരു വർഷമായി. ആ, ഒരു വർഷത്തിൽ കൂടുതലായെങ്കിലേ ഉള്ളൂ.
ശങ്കരിയമ്മ ഈ ലോട്ടറി ആയിട്ട് ഇങ്ങനെ നടന്ന് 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 അങ്ങ് പോവല്ലേ?
ആ, ആന്നു.
എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും?
ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും അല്ലേ?
ഏഴ് മണിക്ക്, ചിലപ്പോൾ ആറ് മണിക്ക്.
ഭക്ഷണമൊക്കെ കഴിക്കുന്നതൊക്കെ എങ്ങനെയാ അപ്പം?
ഓ, ഞാൻ ചായയൊക്കെ കുടിക്കുക. എല്ലാവരും എന്നോട് പറഞ്ഞ് ചോറ് ഉണ്ണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോ- പിന്നെ ചിലപ്പോൾ ഉണ്ടാ ബിരിയാണി വെക്കുന്നതിൻ്റെ കിടക്കപ്പുറത്തെ ചായക്കടയിൽ നിന്ന് ചിലപ്പോൾ എനിക്ക് ചോറ് തരും.
ആ, ശങ്കരിയമ്മ ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഒരു ബിരിയാണി ഏർ, ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം അവിടെ ശങ്കരിയമ്മയാണ് അവിടെ പൊതിഞ്ഞോണ്ടിരുന്നത് അല്ലേ?
ആ, ആന്നേ. ആ, ആന്ന്.
സഹായിക്കുമോ അവരെ? സഹായിച്ചാൽ കൊടുക്കും അല്ലേ?
ആ, കുറി വിറ്റേച്ച് തരും.
ആ, അപ്പൊ അതിനുശേഷം ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ശങ്കരിയമ്മ ഒരു അനുഗ്രഹീത കലാകാരിയാണ്, ആരും ഇതിനായിട്ടൊരു പ്രോത്സാഹനം കൊടുത്തിട്ടില്ല.
ഉം. ആ
നാട്ടിലെ പരിപാടിക്കൊക്കെ പങ്കെടുക്കുവോ?
ആ ഓ, ഞാൻ സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെയൊക്കെ അവരുടെ മ ഗുരുമന്ദിരത്തിൽ പാടിയിട്ടുണ്ട്. പിന്നെ ഓണത്തിനൊക്കെ ഓണം.
ആ, ശങ്കരിയമ്മ ഒരു പാട്ട് ഒരു പാട്ട് പഠിക്കേ, ഞാൻ കേൾക്കട്ടെ.
അജ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. ആ മണവാളനെത്തും നേരം കുറുമയിൽ ചൂടാനൊരു മലർമാല ഞാൻ കോർത്തിരുന്നു. അജ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
അപ്പോഴേ ശങ്കരിയമ്മ ഞെട്ടിച്ച് കളഞ്ഞ കേട്ടോ, അടിപൊളിയായിട്ടല്ലേ പാടിയത്. അപ്പം ഇങ്ങനൊരു കഴിവ് ഒളിഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ കേട്ടോ.
ഗോപുരമുകളിൽ വസന്തചന്ദ്രൻ ഓരോ ജനക്കുറി വരച്ചു, സഖിയോരോ ജനക്കുറി വരച്ചു.
ഓരോന്നും കൊള്ളാം.
നമുക്ക് അമ്മയൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ? നല്ലോണം പാടുന്നില്ലേ? ആ പാടിക്കും.
അമ്പലമുറ്റത്താൽ തറ വീണ്ടും അന്തി നിലാവിൽ കുളിച്ചു, അന്തി നിലാവിൽ കുളിച്ചു.
ഗോപുരമുകളിൽ വാസന്ത ചന്ദ്രൻ ഓരോ.
മുകളിൽ വാസന്ത ചന്ദ്രൻ ഓരോ ജനക്കുറി വരച്ചു, കവി ഓരോ ജനക്കുറി വരച്ചു. അമ്പലമുറ്റത്താൽ തറ വീണ്ടും അന്തി നിലാവിൽ കുളിച്ചു.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
പ്രതീക്ഷ അറുപത്തിരണ്ട്.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്? അറുപത്തിരണ്ട് വയസ്സിലും നന്നായിട്ട് പാടുന്ന ശങ്കരിയമ്മ. അപ്പൊ ശങ്കരിയമ്മയെ ശരിക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. പറ്റുമെങ്കിൽ ഇവിടെയുള്ളവരൊക്കെ ചെറിയ വേദിയിലൊക്കെ വിളിക്കുകയാണെങ്കിൽ ശങ്കരിയമ്മ പോയി പാടത്തില്ലേ?
ആ
എവിടെ വിളിച്ചാലും ശങ്കരിയമ്മ പോയി പാടും. ശങ്കരിയമ്മ ഞാനിന്ന് പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് പറയുമ്പം ഇതുവരെയും ശങ്കരിയമ്മയുടെ ഈ കഴിവിനെ ആരും മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇതിന് Sani's Media ഒരു കാരണമാകട്ടെ. അപ്പം ശങ്കരിയമ്മയുടെ ലോട്ടറി ടിക്കറ്റുകളെന്ന് പറയുമ്പം ഈ ലോട്ടറി ടിക്കറ്റുകളായിട്ടുമാണ് ഇങ്ങനെ പോകുന്നത്.
ആ
അമ്മയുടെ കയ്യിൽ നിന്ന് ടിക്കറ്റുകളൊക്കെ എടുത്ത് സഹായിക്കുക കേട്ടോ. അപ്പം ഞാനും അമ്മയുടെ നിന്ന് കുറച്ച് ടിക്കറ്റ് എടുത്തിട്ട് പോവുകയാണ്. അപ്പം അമ്മയെ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
തൊഴിലുറപ്പിന് പോകുന്നിടത്ത് അതിനാ ഇപ്പം ഞാൻ പോകുന്നില്ല.
ആ തൊഴിലുറപ്പിന് പോകും, തൊഴിലുറപ്പിന് പോവാം. ഇപ്പം പോകുന്നില്ല. ആ
ആ ഇപ്പം എന്നെ ഏപ്രിൽ പത്താം തീയതി ഒരു പട്ടി കടിച്ചു, പിന്നെ ഞാൻ പോകുന്നില്ല.
ആണോ?
ആ ആ എടുത്തായിരുന്നു ഉണ്ട് ഇത് ഉണ്ട്.
വാക്സിനൊക്കെ എടുത്തു വന്നിട്ട്? ആ അവിടെയാണോ കടിച്ചേ?
ആ
ആ പട്ടിക്ക് ഒരു അടി വെച്ച് കൊടുക്കണം അല്ലേ? ആ അപ്പം പിന്നെ അപ്പൊ തൊഴിലുറപ്പുകാരൊക്കെ പഠിപ്പിക്കും അവിടെ ഇരുത്തി.
അല്ല, ഞാൻ അവിടെ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോഴേ എല്ലാവരെയും നിർത്തുന്നുണ്ട്. ഒരു വർഷത്തെ പണി നിർത്തുന്ന ഉടനെ എല്ലാവരും കൂടെ കൂടി അവിടെ എന്തോ നടത്തും. അന്നേരം അതിനകത്ത് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
എന്നാ ഇത് വെച്ചോ.
പിന്നെ
ആ അപ്പം
പിന്നെ പിന്നെ മന്ദിരത്തിലെ പുള്ള ഓണത്തെ പരിപാടിയൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്.
ഓണപ്പരിപാടിക്കൊക്കെ പോവും. അപ്പൊ അടിപൊളി ഒരു അമ്മച്ചിയാണ് കേട്ടോ ശങ്കരിയമ്മ. ശങ്കരിയമ്മയുടെ കാഴ്ചകളാണ് കണ്ടത്. ശങ്കരിയമ്മ നന്നായിട്ട് പാടും കേട്ടോ. അപ്പൊ ശങ്കരിയമ്മയെ നമുക്കിനി പരിപാടിക്കൊക്കെ വിളിക്കാം അല്ലേ?
ആ
ഓക്കെ, ഞങ്ങൾ പോയിക്കോട്ടെ എന്നെങ്കിലേ.
എന്നാ ശരി ശരി.
ശരി എന്നെങ്കിൽ ടാറ്റ.